ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel.
മാറ്റി മാറ്റിയാണ്.
അപ്പൊ അതെന്താ സംഭവം എന്ന് വെച്ചപ്പോ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് എടുത്തു തന്നിട്ടുള്ള ചുരിദാറുണ്ടല്ലോ, അതിന്റെ പൊലിവ് പറഞ്ഞുകൊണ്ടിരിക്കട്ടോ ഇബല്. ആ അപ്പൊ അതിട്ടിട്ട് നല്ല ഭംഗിയുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അപ്പൊ അതാ നമ്മള് സ്കൂൾക്ക് വേണ്ടിയിട്ട് പോവാനായിട്ട് മാറ്റിട്ടോ. നമ്മളെ മോർണിംഗ് ഗ്ലോ മോർണിംഗിലുള്ള സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനി അവിടുന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സംഭവങ്ങളാണ് നമ്മളെ വീഡിയോയില്. അപ്പൊ നമ്മളെ പാത്തൂടെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാക്കു പോവാനായിട്ട് ഇറങ്ങി ഗൈസ്. അപ്പൊ ഇന്ന് ആദ്യമേ പറഞ്ഞതാണ് ഒൻപത് മണിക്ക് ഇറങ്ങും എന്നുള്ളത്. സമയം ഒൻപത് മണിയായി. അപ്പൊ ഞങ്ങൾ ഇറങ്ങാനായിട്ട് നിക്കട്ടെ കേട്ടോ.
ഓ,
പൊട്ടിച്ചാണ്ടല്ലോ.
എന്നോട് നാപ്പ്.
അതില് പൊട്ടിയോ?
ഉം.
ചായ എടുത്തോ?
ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങള് പോവാനായിട്ട് മാറ്റി പുറത്തേക്ക് ഇറങ്ങി ചെരുപ്പിടുവാണേ,
വേണയില്ല.
ചെരുപ്പിടുകയാണ്. ഓക്കെ, അപ്പൊ നമ്മളോട് ഈ ചലഞ്ചിങ് വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറയുന്നവരോട് പറയാട്ടോ, നമുക്ക് വീഡിയോസ് എടുത്തരാൻ ആളില്ല ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ചലഞ്ചിങ് വീഡിയോസ് വൈകാനുള്ള കാരണം. ഓക്കെ, ആരെങ്കിലുമൊക്കെ നമ്മൾ അടുത്തേക്ക് വരുമ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന ആൾട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കും, അപ്ലോഡ് ചെയ്യും.
That's all.
അത്രേ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
എന്റെ ബാഗ് ഇട്ടിട്ടോ ഞാൻ നോക്കട്ടെ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മള് അപ്പൊ നമുക്ക് ബാഗിൽ കാണുന്നില്ല കേട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ബോക്സ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോ ബാഗ് ഒഴിവായി, തീരെ കനയില്ലാതായിട്ടോ. അപ്പൊ ഇതാ മിന്നുവിന്റെ ബാഗ് കൊടുത്ത് ഞാൻ ഇറങ്ങി.
കാക്കുതാ അവിടുന്ന് വണ്ടി എടുത്ത് പോന്നുട്ടോ. പിന്നെ വെള്ളക്കുപ്പിയോടെ നിറച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതട്ടോ മിന്നു കാക്കു അവിടെ ഉണ്ട്. എനിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ്. അപ്പൊ അങ്ങനെ നമ്മള് ഇതാ സ്കൂളിലെത്തിട്ടോ. മിന്നു ഇപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ, ഓളിന്റെ ക്ലാസ്സിലുണ്ട്. ഇനി ഓള് ഒരു പത്ത് മണി പത്ത് മണിയായ ഓള് ഓളെ ക്ലാസ്സിക്ക് പോവും. ആ പത്ത് മണി കഴിയും. ഞാനവിടെ ചേച്ചിയാളുണ്ട് കേട്ടോ, ഓളടുത്ത് പോയിരിക്കട്ടെ. ഒന്ന് നമ്മള് സ്കൂളിലെ കുട്ടികളെയും കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അവര് ഡിക്റ്റേഷനിലെ വിന്നേഴ്സ് ആണ് കേട്ടോ അവരൊക്കെ. അതെട്ടോ അവരുടെ ഫുഡിന്റെ ടൈം ആയിട്ടോ, പന്ത്രണ്ടര കഴിഞ്ഞു. ഇന്ന് നമുക്ക് കുമ്പളങ്ങ കറി ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മുടെ സ്കൂള് നേരത്തെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് റിട്ടയർഡായി പോകുന്ന സൂറ ടീച്ചറെ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി, മന്തി, പായസം, ചിക്കൻ ഫ്രൈ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു സോഡ ഒക്കെ കുടിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്.
അപ്പം അങ്ങനെ ഞാൻ എന്താ സ്കൂള് വിട്ടു പോന്നിട്ടോ. ഒറ്റ കുട്ടികളും നമ്മളെ കൂടെ അല്ല, എല്ലാവരും നേരത്തെ സ്കൂളിട്ടോണ്ട് ഇങ്ങനെ പോയി. അപ്പം അതാ നമ്മളെ വീഡിയോയിൽ എടി ഇടയ്ക്കിടയ്ക്ക് ഇതാ വെയിലിൻ്റെ ഒരു കുത്തലിങ്ങനെ കാണാനുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ക്ഷമിക്കുക, നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
കേട്ടോ എന്റെ കുട്ടിക്ക് ഒരു വകക്കുബല് സമാധാനവും സ്വൈര്യവും കൊടുക്കൂല. ഓന്റെ സാധനങ്ങൾ എടുത്ത് കളിച്ച ഈ രണ്ട് പെണ്ണുങ്ങൾ ഇല്ലേ മുത്തേ?
നോക്ക നോക്ക, ഇത് വേണോ ഇത് വേണോ?
എന്താ ഒരു തലക്ക വാക്കറും ഒരു തലക്ക ഓന്റെ ചെണ്ട.
എന്നാ തരൂലടാ, തരൂല.
സ്വസ്ഥായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റിയാവാ മുത്തേഞ്ഞി.
എന്നാ നോക്ക നോക്ക. ആ ചോദിച്ചു തരൂല.
എമിയേ ആടെ മുന്നു അതിന്റെ ഇടയിൽ ഞങ്ങൾ കാര്യവും കഴിച്ചു കണ്ടില്ലേ. അപ്പൊ അങ്ങനെ നമ്മള് സ്കൂൾ വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞു ബാങ്ക് കൊടുത്തു. അപ്പോൾ ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് പെട്ടെന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ സംഭവം എന്താ വെച്ചാൽ വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് ക്ഷീണം മാറ്റി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് നേരം എമ്മീൻ്റെ അടുത്തൊക്കെ പോയി ഇരുന്ന് അവനോട് അവനായിട്ട് കളിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. ആളന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല, രാവിലെ ഉറങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോഴും ഒന്നും കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഇറങ്ങിയതാട്ടോ താഴത്തേക്ക് ഓനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഓൻ്റെ ഒപ്പം ഓൻ്റെ കൂടെ കുറച്ച് സമയം നിന്നു. പിന്നെ നേരെ അങ്ങോട്ട് ചാടി അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിൻ്റെ താളം കാട്ടുന്നത് കേട്ടോ. ഞാൻ എന്ത് പറയുന്നോ അതിലുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയിരിക്കുകയാണ് അവളിവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.